Peringathur N A M higher secondary school വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സജീവൻ ചെമ്മരത്തൂർ ഉദ്ഘാടനം ചെയ്തു.
പെരിങ്ങത്തൂർ N A M higher secondary school വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. നാടൻപാട്ട് കലാകാരൻ സജീവൻ ചെമ്മരത്തൂർ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ വി കെ അബ്ദുൽ നാസർ അധ്യക്ഷനായി. Deputy H M K T Jafar, വിദ്യാരംഗം coordinator Rafeeq Karakkandi, staff secretary M Muhammad Haris, S R G convener A P Rasheed, K P Abdurahman, P K Abullais, P Faizunnisa, Ruthika എന്നിവർ സംസാരിച്ചു.
മിണ്ടാത്തിരിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ചോട്ടെ, ചിരിച്ചാ പോകുന്ന പല്ലാണെങ്കിൽ പൊയ്ക്കോട്ടെ, മിണ്ടിയാലും ചിരിച്ചാലും തീരാത്ത പ്രശ്നമുണ്ടോ? ഒന്ന് മിണ്ടിക്കൂടെ? അപ്പോ അല്ലെ ഒച്ചടിക്കൂ ഒന്ന് ആന്ന് പറഞ്ഞേ. ആ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ അവാർഡ് പടത്തിന്റെ ഇത് കാണാൻ വന്നതാണെന്ന്. ആ എന്ന് പറഞ്ഞവർക്ക്, ഈ എന്ന് പറഞ്ഞേ, ബാ രാ ഇ ബ ര ബ ര ബ ചുടുരു ര ത ത ത.
സ്റ്റേജ് ഐറ്റങ്ങളിലൊക്കെ നമുക്ക് ജില്ലയിൽ കഴിഞ്ഞ വർഷം വളരെയധികം നേട്ടങ്ങൾ നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ ആ, വിദ്യാർത്ഥികൾ നമുക്ക് ജില്ലാതലത്തിലും സ- സംസ്ഥാന തലത്തിലൊക്കെ കഴിഞ്ഞ വർഷവും വലിയ നേട്ടങ്ങൾ നമ്മൾ കലോത്സവങ്ങളിൽ നേടിയിട്ടുണ്ട് എന്ന് ആ, എന്നത് ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നു. അതേപോലെ മറ്റൊരു പ്രോഗ്രാം ഇന്ന് നമ്മൾ നടത്തുന്ന ബഷീർ ദിനം. നമുക്കറിയാം, വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെ ആ, നമുക്ക് നമ്മുടെ മലയാളികൾക്കല്ല, ഇന്ത്യക്കാർക്കല്ല, ലോകത്ത് ഏറ്റവും സുപരിചിതനായ ഒരു സാഹിത്യകാരൻ, മഹാനായ ഒരു സാഹിത്യകാരനായിരുന്നു.